ചരിത്ര പ്രസിദ്ധമായ ആറന്മുള വള്ളസദ്യക്ക് അടുത്ത മാസം ഇരുപത്തി ഒന്നിന് തുടക്കമാകും. പള്ളിയോട സേവാ സംഘം പ്രസിഡന്റ് കെ വി സാംബദേവൻ അറിയിച്ചതാണ് ഇക്കാര്യം. ഇതുവരെ ഇരുന്നൂറ്റി അമ്പതോളം വള്ളസദ്യകൾ ഭക്തർ ബുക്ക് ചെയ്തതായും അദ്ദേഹം ദൂരദർശൻ വാർത്തകളോട് പറഞ്ഞു.
വള്ളസദ്യ വഴിപാടുകൾ ഈ വർഷം ജൂലൈ ഇരുപത്തിയൊന്നിന് തുടങ്ങുകയാണ്. ഒക്ടോബർ രണ്ട് വരെയാണ് ഈ വള്ളസദ്യ വഴിപാടുകൾ നടത്തുന്നത്. ഭക്തജനങ്ങൾ ഇഷ്ടകാര്യലബ്ധിക്കായി ആറന്മുള ക്ഷേത്രത്തിൽ വെച്ച് പള്ളിയോടങ്ങളിലെത്തുന്ന കരക്കാർക്ക് വിഭവസമൃദ്ധമായ വള്ളസദ്യ നൽകുന്നതാണ് ഈ ചടങ്ങ്. അറുപത്തി അഞ്ച് ഓളം വിഭവങ്ങൾ ഇലയിൽ വിളമ്പി വള്ളപ്പാട്ട് പാടി സമൃദ്ധമായി ഉണ്ണുകയും അതിനുശേഷം പറ തളിച്ച് സന്തോഷമായി അവരെ ആറ്റുകടവിലെത്തിച്ച് യാത്രയയക്കുകയും ചെയ്യുന്ന ഒരു പാരമ്പര്യ ചടങ്ങാണ് ഇവിടെ നടക്കുന്നത്. ഓരോ ദിവസവും പതിനഞ്ചോളം വള്ളസദ്യകളാണ് ആറന്മുള ക്ഷേത്രത്തിൽ നടക്കുന്നത്. തിരുവോണം, ഉത്തിരട്ടാതി, അഷ്ടമിരോഹിണി ഈ മൂന്ന് ദിവസം ഒഴികെ എല്ലാ ദിവസവും തന്നെ വഴിപാട് വള്ളസദ്യകൾ നടത്തുന്നുണ്ട്. അഞ്ഞൂറ്റി മുപ്പതോളം വള്ളസദ്യകളാണ് ഒരു വർഷം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ വർഷം ഇതിനകം തന്നെ ഇരുന്നൂറ്റി മുപ്പത് വള്ളസദ്യകളാണ് ബുക്ക് ചെയ്യപ്പെട്ടിട്ടുള്ളത്. ആറന്മുള പള്ളിയോട സേവാ സംഘമാണ് ഈ വള്ളസദ്യകൾ സംഘടിപ്പിക്കുന്നത്.